തലശ്ശേരി മെയിൻ റോഡിൽ നിർദ്ദിഷ്ട തീരദേശ ഹൈവേ പദ്ധതി നടപ്പാക്കുമ്പോൾ തലശ്ശേരി നഗരത്തെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികളും തൊഴിലാളികളും പ്രതിഷേധവുമായി രംഗത്ത്. പ്രസ്തുത ആവശ്യമുന്നയിച്ച് വ്യാപാര കർമ്മ സമിതിയുടെ നേതൃത്വത്തിൽ ജനകീയ ഒപ്പുശേഖരണം നടത്തി. തലശ്ശേരി മട്ടാമ്പ്രത്ത് നടന്ന ഒപ്പുശേഖരണ പരിപാടി കമ്മിറ്റി ജനറൽ കൺവീനറും വ്യാപാരി നേതാവുമായ സി സി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഈ നിർദ്ദിഷ്ട ഹൈവേ തലശ്ശേരി പട്ടണത്തിൽ കൂടി പോകുന്നത് നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് വ്യാപാരികളും തൊഴിലാളികളും അതുപോലെ തന്നെ എല്ലാ പ്രസ്ഥാനങ്ങളും ഇതിനെതിരെ പ്രതികരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഞങ്ങളെല്ലാം ആദ്യം വിചാരിച്ചു, ഒരു മഞ്ഞക്കല്ല് നമ്മൾ നാട്ടുമ്പോൾ തന്നെ നമ്മളെ ഹൃദയത്തിലേക്ക് ഒരു ഒളിയമ്പ് വന്നു. വീണ്ടും ഇത് ഒന്നും ഉണ്ടാവില്ല എന്ന് മനസ്സിൽ വിചാരിച്ചു ഇരിക്കുമ്പോഴാണ് സാമൂഹ്യ ഒരു പഠനം എന്ന നിലയ്ക്ക് തലശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് അതിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഇത് ഇത്ര കടകൾ ഭാഗികമായും ഇത്ര കടകൾ പൂർണ്ണമായും ഇതിൽ നിന്ന് പോകും എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ നെഞ്ച് അത് ഇടിക്കുകയാണ്. അന്ന് മുതൽ നമുക്ക് ഉറക്കം കിട്ടാത്ത രാത്രികളായിരുന്നു.
എ കെ സക്രിയ അധ്യക്ഷനായി. ഹൈവേ യാഥാർത്ഥ്യമായാൽ ധർമ്മടം മുതൽ ന്യൂമാഹി പ്രദേശത്തായി റോഡിന് ഇരുവശത്തുമുള്ള ആയിരക്കണക്കിന് വ്യാപാരികളെയും തൊഴിലാളികളെയും ജീവനക്കാരെയും അത് ബാധിക്കും. നിലവിലുള്ള തലശ്ശേരി പട്ടണം തന്നെ ഇല്ലാതാകും. കടൽ കാഴ്ചകൾ കണ്ട് സഞ്ചരിക്കാൻ പാകത്തിൽ തീരദേശ ഹൈവേ തീരത്തുകൂടി നിർമ്മിക്കണമെന്നാണ് വ്യാപാരികളുടെയും തൊഴിലാളികളുടെയും ബദൽ നിർദ്ദേശം. ഇതിനു മുന്നോടിയായുള്ള ഒപ്പുശേഖരണമാണ് വ്യാഴാഴ്ച നടന്നത്. T Raghavan, E A Haris, V P Anilkumar, K N Prasad, C P M Noufal, Ashraf Lala എന്നിവർ നേതൃത്വം നൽകി. വികസനത്തിന് തങ്ങൾ എതിരല്ലെന്ന് CTU president P P Kabir പറഞ്ഞു. നിരവധി തൊഴിലാളികളും വ്യാപാര സ്ഥാപനങ്ങളുമാണ് വഴിയാധാരമാകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള ഒരു വികസനത്തിനും എതിർ നിൽക്കുന്ന ഒരു ജനവിഭാഗമല്ല തലശ്ശേരിയിലുള്ളത്. എല്ലാ നല്ല പ്രവർത്തനങ്ങൾക്കും ഏത് സർക്കാരിൻ്റെയും ഒപ്പം നിന്ന് ശീലമുള്ള ഒരു ജനവിഭാഗമാണ് തലശ്ശേരിയുള്ളത്. നൂറ്റാണ്ടിൽ പഴക്കമുള്ള ഒരു അങ്ങാടി ഇല്ലാതാവുമോ എന്നുള്ള ഒരു ഉൾഭയം ഇവിടെയുള്ള മുഴുവൻ വ്യാപാരികൾക്കും അതുപോലെ തന്നെ ആയിരക്കണക്കിന് തൊഴിലാളികൾക്കും അതോടൊപ്പം സഹതൊഴിലാളികൾക്കുമായി ഉണ്ട് എന്നുള്ളത് ഇവിടെയുള്ള ഭരണാധികാരികൾ ശ്രദ്ധിക്കും എന്നുള്ളത്.
ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.